നാട്ടുകാരാ നിന്നെ തെരഞ്ഞെടുത്തത്. നീ ഒരു അഭിപ്രായം പറഞ്ഞ് പിണങ്ങിപ്പോയാൽ അത് അവരോട് കാണിക്കുന്ന നിന്നയാവും.
പിന്നെ നാട്ടുകാരെ മുഴുവൻ വിളിച്ചോണ്ട് പഞ്ചായത്ത് ഓഫീസിൽ പോയി അഭിപ്രായം പറയിപ്പിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞത് ശരിയാണല്ലോ നീ പറ.
നീ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷെ ഭൂരിപക്ഷത്തിന് ശരിയാ ഈ നാട് ഭരിക്കുന്നത് പഞ്ചായത്തും.
ഭൂരിപക്ഷത്തിന്റെ ശരിയോ? കുരിശടിയുടെയും പള്ളിയുടെയും അമ്പലത്തിന്റെയും പേര് പറഞ്ഞ് നാട്ടുകാർ തമ്മിൽ തെറ്റിക്കുന്നതാണോ ഭൂരിപക്ഷത്തിന്റെ ശരി? ആ ചാക്കോയുടെ കാശും വാങ്ങിച്ച് അവൻ പറയുന്ന പോക്കരത്തരത്തിന് മുഴുവൻ കേസ് മൂടുന്നതാണോ പഞ്ചായത്തിന്റെ ജനാധിപത്യം?
നിന്നെ പോലെ അവരെയും തെരഞ്ഞെടുത്ത് വിട്ടത് നാട്ടുകാരാ.
നാട്ടുകാർ വോട്ട് ചെയ്യും, ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന്മാർക്ക് തോന്നിയ പോലെ.
ആ,
പിന്നെ അവര് അടുത്ത ഇലക്ഷൻ വോട്ട് ചെയ്യും. അങ്ങനെ.
നിർത്ത്, സംസാരം നിർത്ത്. ശൗര്യ, നീ ഒറ്റയ്ക്ക് എന്നാ ചെയ്യാനാ?
ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, നാട്ടുകാർ മുഴുവൻ എൻ്റെ കൂടെ ഇല്ലേ?
തോന്നല, അങ്ങനെ നാട്ടുകാർ നിന്നിരുന്നെങ്കിൽ ഈ നാട് എന്നേ നന്നായി പോയേനെ.
നീ എൻ്റെ കൂടെ നിൽക്കുവോ? നീ എൻ്റെ കൂടെ നിൽക്കുവോ?
പറ്റുകയല്ല, ഞാൻ പോലീസ് ഇൻസ്പെക്ടറാ.
ആ, പോലീസുകാർ നാട്ടുകാരല്ലല്ലോ.
എടാ, നിയമം നടപ്പാക്കുക എന്നുള്ളതാണ് പോലീസിന്റെ ജോലി.
ആ, എന്നതാടാ ഈ നിയമം?
ഓർഡർ, മോഡി എന്നുള്ള ഓർഡർ.
എടാ, മുകളിലിരിക്കുന്നതിന് വട്ടുപിടിച്ചാലോ? നിന്റെ അമ്മ അമ്മ തല്ലിക്കൊന്ന് ആറ്റി താത്തണമെന്ന് പറഞ്ഞാൽ നീ ചെയ്യുവോ? ആ, നീ കാക്കിയും പറഞ്ഞിരുന്ന അവന്റെ തന്തയ്ക്ക് വിളിക്കത്തില്ലയോ? ഇല്ലയോ? അപ്പൊ അവനവന് കൊണ്ടാലേ അറിയൂ.
വാസ്തവം.
കൈവക്കി ഭൂരിപക്ഷത്തിന്റെ പേരും പറഞ്ഞ് എന്തു ആകാമെന്ന്. കാശുള്ളവന്റെ കീശയൊക്കെ ഇട്ട് അളിച്ചു വാരി അവനൊക്കെ പറയുന്ന പോലെ ഭരിക്കുന്നത് കൊണ്ടാ നാട് നന്നാകത്തത്. നാട്ടുകാരിളകലുണ്ടല്ലോ, ഇളക്കണമല്ലോ.
ഇളകത്തില്ലല്ലോ.
ശരി പറഞ്ഞ് മനസ്സിലാക്കി ശരിക്ക് വേണ്ടി ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം, എന്നാലേ പഞ്ചായത്ത് നന്നാവൂ.
നല്ല ബലത്തേലാ കെട്ടി പൊക്കിയിരിക്കുന്നേ.
പുറമേ കാണുന്നതല്ല ബലം, അകത്തോട്ട് താഴെ ഉറപ്പ് വേണം.
നേർച്ച പെട്ടിയൊക്കെ ഉണ്ടല്ലോ.
നേർച്ചക്കാശ് ക്ലാവറാസും ഇസ്പേഡ് ഗുലാനും ഒക്കെ ആയിട്ട് പിറക്കി എറിയണ കണ്ടില്ലേ?
അല്ലോ ഇട്ടേച്ച് പോണേ.
നീ വന്നടാ.
എന്നാ അല്ല, വല്ല ഇട്ടേച്ച് പോണേന്ന് പറയായിരുന്നു.
എന്നതാടാ നീ പറഞ്ഞേ?
ഞങ്ങളായി കുരിശ് പണിത്.
പള്ളിക്കിട്ട് പണിയല്ലേ, മര്യാദക്കൊക്കെ കഴിഞ്ഞോണം. ഒരു വിധത്തിലാ ശബരിയാരെയും പിള്ളേരെയും പറഞ്ഞു ഒതുക്കിച്ചാ ഞാനിങ്ങോട്ട് പോകുന്നത്. വഴക്കിനും വക്കാനത്തിനും ആ ഭാവമെങ്കിലേ ഈ കരയെ കഴിയാൻ അനുവദിക്കത്തില്ല, പറഞ്ഞേക്കാം.
അതെന്നാ വർത്താനം വെച്ചു? ഞങ്ങൾ ഈ കുരിശടി പണിഞ്ഞാണോ കുറ്റം?
അല്ല, നീ ഒന്നും കർത്താവിനെ കാണുന്നില്ല, അതാ കുറ്റം. വാടോ പറയ.
അച്ഛാ, അച്ഛാ, ഭാനുവേട്ടൻ വന്നിട്ടുണ്ടെന്ന്.
എപ്പോ? ആര് പറഞ്ഞു?
ദേ ഇപ്പൊ സാറ് വന്ന് പറഞ്ഞേച്ചു പോയി. ഞാനൊന്ന് പോയേച്ചു വരട്ടെ. എങ്ങോട്ടാ മോളെ? എങ്ങോട്ടാ നീ പോന്നേ? ഭാനുവേട്ടൻ വന്നിട്ടുണ്ടമ്മേ, ഞാനൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ. ഞാനും വരാം. വേണ്ടമ്മേ, അച്ഛൻ ഒറ്റയ്ക്കല്ലേ, ഞാൻ പോയിട്ട് ഇപ്പൊ വരാം. ആ,
അവള് പോയിട്ട് വരട്ടെ സാവിത്രി.
വെച്ച് നീട്ടാതെ അവരുടെ കല്യാണം വേഗം അങ്ങ് നടത്തണം. അമ്മാവ, ഭാനുവേട്ടൻ വന്നിട്ടുണ്ടല്ലേ? അപ്പച്ചേ.
യാത്രാക്ഷീണം മാറ്റുവാനായിട്ടാണോ ആറ്റിറമ്പിൽ വന്ന് കുത്തിയിരിക്കുന്നത്?
നീ എപ്പോ വന്നു?
സാറപ്പ വന്നു.
അമ്മാവൻ എങ്ങനെയുണ്ട്?
അമ്മാവൻ അങ്ങനെ തന്നെ ഉണ്ട്. അല്ല, ഞാൻ അറിയാൻ മേലാണ്ട് ചോദിക്കുക, അവിടെ കൽക്കട്ടയിൽ ഇല്ലന്റിനും കാടിനൊക്കെ വലിയ വില കൂടുതലാണോ, അതോ കാശില്ലാഞ്ഞിട്ടാണോ ഭാനു വിക്രമ കൈമൾ അദ്ദേഹത്തിന്? എത്ര എഴുത്തയച്ചു ഞാൻ ഭാനുവേട്ടാ, ഒരു വരിയെങ്കിലും തിരിച്ചെഴുതുക.
മോനെ, നിന്നെ കാണാൻ ആരോ വന്നിരിക്കുന്നു.
ഞാൻ വൈകിട്ട് അങ്ങോട്ട് വരുന്നുണ്ടെന്ന് നീ അമ്മാവനോട് പറഞ്ഞേക്ക്.
ഓ പറയാവേ, ഒന്നും മിനുങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലേ അപ്പച്ചി? അപ്പച്ചിക്ക് എന്നാ എത്ര ഗൗരവം? കൽക്കട്ടേന്ന് മോൻ വന്നതിന്റെ ആണോ?
വേറെ ആലോചന വന്നിട്ടുണ്ടെന്നോ? എന്നതാ നിങ്ങൾ പറയുന്നേ? ഭാനുവിനെ കൊണ്ട് അവളെ കെട്ടിക്കാമെന്ന് ഉറപ്പിച്ചു വെച്ചിരുന്നല്ലേ?
അത് അന്നങ്ങനെയൊന്ന് പറഞ്ഞു പോയെന്നല്ലേ ഉള്ളൂ.
പറഞ്ഞു പോയെന്നോ?
പിന്നല്ലാതെ മോതിരം മാറ്റമല്ലോ നടത്തിയോ നമ്മള്?
മോതിരം മാറ്റമോ? ഇങ്ങനെയൊന്നും പറയരുത്. പാർവതിയെ ഭാനുവിനെ കൊണ്ട് കെട്ടിക്കണം അളിയാ.
അവക്ക് ഈ കരന്ന് വേറെ ആരെങ്കിലും നമുക്ക് ആലോചിക്കാം.
വേറെ ആരെങ്കിലും ആലോചിക്കാമെന്നോ?
വല്യേട്ടനൊന്ന് ഓർത്തേ, കൽക്കട്ടയില അവന്റെ ഉദ്യോഗം. അവിടുത്തെ രീതിക്കൊക്കെ ചേർന്ന ഒരു പെണ്ണ് വേണ്ടായോ അവന്? ഈ വെള്ളക്കുഴി നിവളെ കെട്ടിക്കൊണ്ടുപോയാ മതിയോ?
ഭാഗീരഥി, എന്റെ മോളെ പറ്റിയാണോ നീ പറയുന്നത്?
അച്ഛൻ ഇനി ഒന്നും പറയണ്ട. ആവശ്യമില്ലാത്ത ആരുടെയും തലയിൽ എന്നെ കെട്ടിവെക്കണ്ട.
കേറി പൊടിയകത്ത്.
നെറികേടാ വക്കീലത്തെ ഈ കാണിക്കുന്നത്.
തന്നോട് ചോദിച്ചില്ല, തനിക്കെന്നാ കാര്യം ഇവിടെ?
ഈ വീട്ടിൽ പാപ്പയ്ക്ക് എന്നാ കാര്യമെന്ന് വക്കീലിന്റെ ഭാര്യയെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എനിക്കില്ല. ഏമാന്റെ പെങ്ങളാണെന്ന് ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ കുഞ്ഞമ്മ ഇത് എന്നോട് ചോദിക്കില്ലായിരുന്നു.
പാപ്പി, പറഞ്ഞു മുഷിയണ്ട. നിങ്ങൾ ചെല്ല്, നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ നടക്കട്ടെ.
അളിയൻ തെറ്റിദ്ധരിക്കരുത്.
ശരിയായി തന്നെ ധരിച്ചു.
എന്നതാ കുഞ്ഞ ഞാനീ കേൾക്കുന്നേ? കുഞ്ഞു വേറെ കെട്ടാൻ പോവാണോ? കുഞ്ഞ് പാർവതി കുഞ്ഞിനെ കെട്ടിയില്ലെങ്കിൽ ആ വീട് തകർന്നു പോകും. ഈ ഒരൊറ്റ പ്രതീക്ഷയിലാ ആ കുടുംബം കഴിയുന്നേ. Aayirappara പാടം മുക്കാലും പാട്ടക്കാരുടെ കയ്യിലാ. ഒരൊറ്റ മണി നെല്ല് പാട്ടം കിട്ടാനില്ല. കുഞ്ഞിന്റെ അച്ഛൻ വക്കീൽ തന്നെ ഇടനിലക്കാരൻ. നല്ല ഞെരുക്കത്തിലും ഒന്നും മിണ്ടാതെ അവരൊക്കെ സഹിച്ചു വന്നത് ഇങ്ങോട്ടാണല്ലോ പാർവതി കുഞ്ഞ് വരുന്നതെന്ന് ഓർത്തിട്ടാ.
ഞാൻ ആരെ കെട്ടണമെന്ന് ഞാനല്ല തീരുമാനിക്കേണ്ടത്.
കുഞ്ഞാണോ തീരുമാനിച്ചത്? കുഞ്ഞ് കെട്ടാൻ പോകുന്ന പെണ്ണു വീട്ടിലെ പണമല്ലയോ തീരുമാനിച്ചത്?
അങ്ങനെ തന്നെ വെച്ചോ, നിനക്കെന്നെ ഈ കാര്യം?
എനിക്കെന്നാ കാര്യം? കുഞ്ഞ് പാർവതി കുഞ്ഞിനെ കെട്ടുന്നില്ല എന്നറിഞ്ഞപ്പോ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി സംസാരിച്ചു, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞു കഴിഞ്ഞ എടുത്തു, ഞാൻ പോയിക്കോട്ടെ.
ആ,
അപ്പൊ പാർവതി കുഞ്ഞിനെ കെട്ടത്തില്ലല്ലയോ?
ഇല്ല, ഉറപ്പാ.
ഉറപ്പാണോ? എടാ പരമനാറി, ഞങ്ങളെപ്പോലുള്ള നാട്ടുകാർക്ക് ചോറ് തന്നാടാ ആ വീടും വീട്ടുകാരും. നിന്റെ അമ്മാവനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ദൈവമാണെങ്കിൽ നീ നിന്റെ അപ്പനൊക്കെ ചേത്താന്മാരാ. വേറെ ആമ്പിള്ളേർ വരുവാടാ എന്റെ പാർവതി കുഞ്ഞിനെ കെട്ടാൻ. പുല്ല്.
മോനെ, ആരാ അപ്പുറത്ത്?
നാളെ മറിയെ ഇങ്ങോട്ട് അയക്കാൻ പാപ്പിയോട് പറയണം. ഇച്ചിരി കസ്തൂരി മഞ്ഞൾ അടിക്കാനുണ്ട്. ദിവസം ഇങ്ങായി. ഇങ്ങനെ കുത്തിയിരുന്ന കാര്യമൊന്നും നടക്കത്തില്ല. പ്രഥമ 4 കൂട്ടം വേണം.
എല്ലാം നേരെയാക്കാം അമ്മ വന്നേ.
നിന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാനുണ്ട്. എല്ലാം ഉരുട്ടിത്തരാൻ അമ്മയും അച്ഛനും ഒന്നും കാണത്തില്ല. ഭർത്താവെന്ന് വെച്ചാ ദൈവമാ. 100 രൂപ സ്വർഗ്ഗമാക്കി.
സമയം പോയി, വാ അണ്ണാട്ടെ. ആ, നീ അങ്ങോട്ട് കേറ. ശങ്കുമാമ അങ്ങോട്ട് വേഗം കേറ.
മോളെ, മുറിന്ന് പുറത്തു പോകരുതെന്ന് പറഞ്ഞത് മുറിക്കകത്തിങ്ങനെ കുത്തിയിരിക്കാനല്ല. നല്ല കാര്യങ്ങൾ ചിന്തിക്കുകയും വായിക്കുകയും വേണം. മോൾ ഇങ്ങോട്ട് വന്നാട്ടെ, ഇവിടെ ഇരിക്കെ.
പാറു കുഞ്ഞേ,
വില്ലിഹ വരുത്തിയിടുകന്നരുൾ ചെയ്തു മുനി, എല്ലാം ഈശ്വരനെന്നേ ചൊല്ലാവീതെനിക്കിപ്പോൾ.
പാറു കുഞ്ഞേ, പാറു കുഞ്ഞെ, ഇത് എന്നാ എടുക്കുമായിരുന്നു അകത്ത്? ഇരുന്ന് മുങ്ങുമായിരുന്നു.
എന്തിനാ മോങ്ങുന്നേ? മോങ്ങാനിപ്പോ ഇവിടെ എന്തുണ്ടായി?
ആ, അത് പറയാനാ ഞാൻ ഇങ്ങോട്ട് വന്നേ.
എല്ലാം ഈശ്വരനെന്നേ ചൊല്ലാവീതെനിക്കിപ്പോൾ, വില്ലിഹ
എന്നതാ അമ്മ നീട്ടി വായിക്കുന്നേ? എന്നതാ?
അമ്മ ഇതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ.
വരുത്തിയിടുകന്നരുൾ ചെയ്തു മുനി. മോളെ,
സീതാ സ്വയംവരം വായിച്ചു കേൾപ്പിക്കായിരുന്നു കെട്ടിച്ചു വിടാൻ പോകുന്ന മോളെ.
അതുപോലെ വല്ല ഏർപ്പാടും ഇന്നത്തെ കാലത്തുണ്ടായിരുന്നെങ്കിൽ എന്ത് എളുപ്പമായിരുന്നു കാര്യം. കൈമളദ്ദേഹം വലിയൊരു വില്ലുണ്ടാക്കി തിണ്ണപ്പുറത്ത് വെച്ചിട്ട് ഇതൊടിക്കുന്നവനെ പാർവതി കുഞ്ഞിനെ കല്യാണം കഴിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വന്ന ആ വില്ല് എങ്ങനെയെങ്കിലും അഴിച്ചു പറിച്ച് ഒടിച്ച് തിണ്ണക്കിട്ട് രണ്ടടി അടിച്ചിട്ട് പാർവതി കുഞ്ഞിനെ കെട്ടിക്കൊണ്ട് അങ്ങ് പോയേനെ.
മോളെ.
പിന്നല്ലാതെ.
ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ ശൗരി, ഇല്ലെങ്കിൽ അമ്മ ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി വരും.
അതെ, വിഷമം കാണും, വിഷമിക്കരുത്. കുഞ്ഞിനെ കെട്ടാൻ എവിടെയോ ഒരുത്തനിരിപ്പുണ്ട്. സമയമാകുമ്പോ അവനിഞ്ഞ് വരും. ഒരു നല്ല ചാപ്പാട് നീണ്ടുപോയല്ലോ എന്നാ എന്റെ വിഷമം.
കയറായിരുന്നില്ലേ ബോട്ടെ കൂടെ? നല്ല ചാപ്പാട് കിട്ടുമായിരുന്നല്ലോ.
എന്റെ പട്ടിക്ക് വേണോ അത്? എച്ചില്ലല്ലോ അത്. അതുപോലാന്നോ ഇവിടെ നിന്ന് കിട്ടുന്നവരല്ലോ ചോറ്? നീ ഇവിടെ നിന്നാ ഞാൻ വല്ലതൊക്കെ പറഞ്ഞു പോകും. അവസാനം വക്കീലിന്റെ പ്രസംഗം പോലെ ആവും. പോവാ.
ശൗരി, സ്വാതന്ത്ര്യം കിട്ടിയോ?
എന്തോ കിട്ടിയില്ല, കിട്ടിയേക്കും.